വില്വാദ്രിനാഥനാണ് തിരുവില്വാമലയുടെ നാഥൻ. കാരണം അതിൽ ഒരു ഇത് തന്നെയുണ്ട്, എല്ലാം പുറത്തും മമ സങ്കടമാശു തീർപ്പാൻ വില്വാദ്രിനാഥ കരുണാകര രാമചന്ദ്ര എന്നാ പറയുക. അപ്പോൾ എല്ലാ സങ്കടങ്ങളും ഒഴിവായി ഏറ്റവും സമാധാനമുള്ള മനസ്സ് ആക്കി തരുന്ന ശക്തിയുള്ള ദേവനാണ് വില്വാദ്രി. എത്ര കലങ്ങി മറിഞ്ഞ മാനസിക പ്രശ്നങ്ങളാണെങ്കിലും തിരുവില്വാമല വന്ന് വില്വാദ്രിനെ തൊഴുത് അവിടെ ഇരുന്ന് അവിടെ കാറ്റ് കൊണ്ടു കഴിഞ്ഞാൽ തീരാത്ത ദുഃഖങ്ങളൊക്കെ തീരുമെന്നും തീരാത്ത പ്രശ്നങ്ങളൊക്കെ തീരുമെന്നും പൂർവികർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മാത്രമല്ല, കുറച്ചൊരു ഉന്മാദം ഉള്ള ഒരാൾ എങ്ങനെയെങ്കിലും അലഞ്ഞ് വട്ടത്തിരിഞ്ഞ് തിരുവില്വാമലയിലേക്ക് എത്തിപ്പെടുന്ന പണ്ട് തമാശയ്ക്ക് പറയാറുണ്ട്. പക്ഷേ തമാശയായിരുന്നില്ല. പി കുഞ്ഞിരാമൻ നായരുടെ കാലം മുതൽ ഇങ്ങോട്ട് നമ്മൾ കണക്കാക്കുമ്പോൾ ഉന്മാദികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് ഈ മണ്ണിന്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ പലപ്പോഴും നമുക്കത് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് മണ്ണിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്.